Reporter breaking. മദ്യക്കുപ്പി തിരിച്ചു കൊടുത്താൽ പണം ലഭിച്ചു തുടങ്ങിയതോടെ bevco ഔട്ട്ലെറ്റുകളോട് ചേർന്ന് പരസ്യ മദ്യപാനം വ്യാപകമാകുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ആ, അത് വളരെ നല്ലൊരു ഐഡിയലായ ആ, മാതൃകാപരമായിട്ടുള്ള തീരുമാനമായിരുന്നു ഈ പ്ലാസ്റ്റിക് കുപ്പി തിരിച്ചു കൊടുക്കുമ്പോൾ പൈസ കൊടുക്കുന്ന പരിപാടി. പക്ഷെ അതിനെ തുടർന്ന് ചില ബിരുദന്മാരെ കാണിക്കുന്നത് നോക്കൂ. വാങ്ങിയ ഉടൻ പരസ്യമായി മദ്യപിച്ചിട്ട് കുപ്പി തിരിച്ചേൽപ്പിക്കുകയാണ്. നമ്മളതിനെ പറയുന്നത് നിൽപ്പനടി എന്നാണ്. തിരുവനന്തപുരം നഗരമധ്യത്തിലെ bevco ഔട്ട്ലെറ്റിന് സമീപത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് ആ, ഈ സ്ഥലം. അവിടെ നിന്ന് നേരെ ബെവ്കോയിൽ നിന്ന് വാങ്ങുക, കുപ്പിയായിട്ട് വരിക. കുപ്പിയായിട്ട് വന്നതിന് ശേഷം ഈ ആള് കാണാത്തൊരു സ്ഥലത്ത് വന്നിട്ട് ആ, അവിടെ നിന്ന് ആ കുപ്പിയിൽ നിന്ന് മദ്യം എടുക്കുക, എന്നിട്ട് അടിക്കുക, അതിനുശേഷം തിരിച്ചു പോവുക. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. bevco ഔട്ട്ലെറ്റുകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ പരസ്യമായ മദ്യപാനമുള്ളത്. ടി വി പ്രസാദ് ഇപ്പോൾ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. T V Prasad, good morning once again. സർക്കാർ നല്ല ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഈ കുപ്പി തിരിച്ചു കൊടുക്കാനുള്ള വെപ്രാളത്തിലാണോ ഈ നിൽപ്പനടി?
ആ good morning Arun, good morning. രാവിലെ തന്നെ നമ്മൾ നിൽക്കുന്നത് ഇതാ മദ്യശാലക്ക് മുമ്പിലാണ്. അടിച്ചൊന്ന് പുസ്താവനൊന്നുമല്ല, ഈ വിഷയം ഒന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് അരുൺ. ആ നിൽപ്പനടി വ്യാപകമാണ് അരുൺ ഇപ്പോൾ പറഞ്ഞാണ് അതിലത്തെ പോയിന്റ്. അതായത് നിൽക്കുക, അടിക്കുക, പോവുക എന്നുള്ളതാണ്. ഇരുപത് രൂപ ഇപ്പോൾ അധികം ഈടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നൂറ്റി അറുപത് രൂപയുടെ ഒരു ക്വാർട്ടർ ആണെങ്കിൽ നൂറ്റി എൺപത് വാങ്ങിക്കും. ആ കുപ്പി കൊണ്ട് കൊടുത്താൽ മാത്രമേ ആ ഇരുപത് രൂപ തിരിച്ചു കിട്ടൂ. പക്ഷേ ഇവിടെയാണെങ്കിൽ സംഭവിക്കുന്നത് ഈ ഇരുപത് രൂപ അപ്പം തന്നെ കയ്യോടെ വാങ്ങിക്കുന്നതിന് വേണ്ടി നിൽപ്പനടി വ്യാപകമാകുന്നു എന്നുള്ളതാണ്. അത് പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രമല്ല എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അരുൺ. ഇവിടെയൊക്കെ നിന്ന് നിന്ന് നിന്നുകൊണ്ട് എല്ലാവരും അടിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഒരു രഹസ്യമായ സ്ഥലമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പവർ ഹൗസ് റോഡ്, അവിടുത്തെ ഓവർബ്രിഡ്ജാണ് അരുൺ ഈ കാണുന്നത്. ഇതിൻ്റെ അടിയിലുള്ള ഈ ഭാഗത്ത് ഇവിടെയും മൊത്തം ആളുകൾ ഇരുന്ന് കുടിക്കും. ഇതിപ്പോ ഇതാ ഇതാണ് തിരിച്ചു കൊടുക്കേണ്ടത് അരുൺ. ഇതാ ഈ ഹോളോഗ്രാം ഇതുണ്ടെങ്കിൽ ഇരുപത് രൂപ കിട്ടും. അപ്പൊ ഇങ്ങനെ കളക്ട് ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. ഇതാ ഈ സാധനം തിരിച്ചു കൊടുക്കുന്നവർ പ്രധാനമായിട്ട് ഈ ക്വാർട്ടർ അടിക്കുന്നവരാണ് ഇത് ചെയ്യുന്നത് എന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതിന്റെ കീഴിലൊക്കെ വൈകുന്നേരം അടിയാണ് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ കാണിച്ച സി സി ടി വി ദൃശ്യം, അത് എവിടുത്തെ സി സി ടി വി ആണെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക് അരുൺ. ഇതാ ഈ സി സി ടി വിയിലാണ് ഈ കാണുന്ന ആളുകളെല്ലാം കുടുങ്ങിയിരിക്കുന്നത്. ഓരോ അയ്യഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഗ്യാപ്പിലെങ്കിലും ഓരോ ആളുകൾ വന്ന് ഇവിടെ നിന്ന് അടിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഇവിടെയും ഇരിക്കും. ഇവിടുത്തെ കടയുടമ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇതാ ഇവിടെ ഇവിടെ ഇരുന്ന് സുഖമായിട്ട് പൊട്ടിക്കും അടിക്കുമെന്നാണ്. കാരണം ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടാവും. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
ഇത് ഈ ഇരുപത് രൂപ മുപ്പത് രൂപ ബോട്ടിലിന് തിരികെ കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നതിന് ശേഷമാണ് സാർ.
പക്ഷെ ആ തീരുമാനം നല്ലതാണ് സർക്കാരിന്റെ, പ്ലാസ്റ്റിക് ഒഴിവാക്കാനുള്ള നല്ല തീരുമാനം.
അതെ, പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ നല്ലതാണ്. പക്ഷേ അത് മദ്യം പബ്ലിക്കായി കുടിക്കാനുള്ള ഒരു പ്രോത്സാഹനം കൂടി ഇവിടെ നൽകും.
അത് ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്താ
ഇതിൻ്റെ ഒരു മറവുണ്ട് ഇവിടെ. പിന്നെ തൊട്ടടുത്ത് ബിവറേജാണ്. ഇവിടെ നിന്ന് നേരെ സാധനം വാങ്ങി വരിക, ഇവിടെ നിന്ന് ഒഴിക്കുക, കുടിക്കുക. ചിലരാണെങ്കിൽ പച്ചയ്ക്ക് വ- ഇങ്ങനെ ഓപ്പണായിട്ട് ഒറ്റയടിക്ക് നിന്ന് കുടിച്ചേച്ച് നേരെ അപ്പുറേ പോയിട്ട് ബോട്ടിൽ കൊടുക്കുക. അപ്പം പിന്നെ ബിയർ ബോട്ടിൽ കംപ്ലീറ്റ് ഇവിടെ തന്നെ ഇട്ടേച്ചും പോവുകയാണ്. കാര്യം അതിന് പൈസ വാങ്ങിക്കാത്തത് കൊണ്ട് ആ ബോട്ടിലുകൾ മൊത്തം ഇവിടെ തന്നെ ഇട്ട് പോവുകയാണ്. ഇതാണ്.
സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. പ്ലാ ബോട്ടിൽ ഇങ്ങനെ കുഴിച്ചിട്ട് കയ്യിൽ തന്നെ പിടിച്ച് അങ്ങോട്ടേക്ക് ഓടുകയാണ്.
ഓട് ഓട് പ്ലാസ്റ്റിക് ബോട്ടിൽ, അത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്.
അത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്.
ബാക്കിയുള്ള കാലി കുപ്പികൾ കംപ്ലീറ്റ് ഇവിടെ തന്നെ നിക്ഷേപിച്ചു പോകുന്നു.
അപ്പോൾ ഒരാൾ ഇവിടുന്ന് അടിക്കുന്ന കാണുമ്പോൾ ബാക്കി കാണുന്നവർക്കൊന്ന് അടിച്ചിട്ട് പോകാമെന്ന് തോന്നുകയും ചെയ്യും.
അല്ല, അത് അത് ഒരു പ്രാവശ്യം ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ ആൾ അതിൽ കൂടി കറങ്ങി വരുന്നു, അവൻ ഇവിടെ ഇരിക്കാൻ പറയുന്നു, അവൻ ബോട്ടിൽ എവിടെ കളയുന്നു പറയുമ്പോൾ ഇവിടെ തന്നെ വെച്ചേച്ച് പോകാൻ പ-
ഓക്കെ,
അതായത് പരസ്പരമുള്ളൊരു
പറയുന്നുണ്ട്. പരസ്പരമുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഈ ബിൽഡിങ്ങിന്റെ ഓണർ എൻ്റെ സുഹൃത്താണ്.
ശരി ശരി ടി വി പ്രസാദ്, അതെന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലായി.
അദ്ദേഹം പല പ്രാവശ്യം കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റി.
പക്ഷെ ആ പരിപാടി നല്ലൊരു ഐഡിയ ആണ്. വെള്ളം അടിക്കുന്നതല്ല, നിൽപ്പനടിയല്ല കേട്ടോ. ഈ പറഞ്ഞ ഈ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുത്താൽ ഇരുപത് രൂപ കിട്ടുന്നു എന്നുള്ളത്. പക്ഷെ അതിനുവേണ്ടി നിൽപ്പനടിച്ച് ഉള്ള കരളും കൂടി വാട്ടിക്കളയല്ലേ നിങ്ങൾ.